നമസ്കാരം. വീട്ടുകാർ ഉത്സവത്തിന് പോയ സമയത്ത് വീട്ടിൽ വൻ കവർച്ച, സ്വർണവും പണവും നഷ്ടപ്പെട്ടു. പിന്നാലെ ഓടിയ ആളെ തലക്കടിച്ച് വീഴ്ത്തിയുണ്ടായി. ഇഞ്ചക്കാട് കക്കാക്കുന്ന് പുറങ്ങോട്ട് വിള തെക്കതിൽ ബാബു കുട്ടക്കുറുപ്പിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട്ടുകാർ ആനയടി ഉത്സവത്തിന് പോയി വന്നപ്പോഴാണ് കവർച്ച നടന്നതായി അറിഞ്ഞത്. മുറികളിൽ മുളകുപൊടി വിതറിയ നിലയിൽ കണ്ട് നോക്കിയപ്പോൾ എല്ലാ മുറിയും അലമാരകളും ഒക്കെ കുത്തിപ്പൊളിച്ചതായി കണ്ടു. പിന്നിലെ വാതിലും ഗ്രില്ലും പാര വെച്ച് പൊളിച്ച നിലയിലായിരുന്നു. വീടിന് പിന്നിലെ പറമ്പിലൂടെ ആരോ ഓടുന്നത് കണ്ട് പിന്തുടർന്ന ബന്ധു ശ്രീനാഥിനെ മൂന്ന് പേർ തലക്കടിച്ച് വീഴ്ത്തിയതായി പറയുന്നു. വീടിനുള്ളിൽ പരിശോധിച്ചപ്പോഴാണ് സ്വർണവും പണവും നഷ്ടപ്പെട്ടതായി കണ്ടത്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ്, ഫിൻ ഫിംഗർ പ്രിൻ്റ് വിദഗ്ധരൊക്കെ, പോലീസൊക്കെ അവിടെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിന്റെ വിശദമായ വിവരം ഒരു സുഹൃത്ത് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം ഇതിനെപ്പറ്റി പറയുന്നതെന്ന് നോക്കാം.
ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒരു സുഹൃത്തിന്റെ വീടാണിത്. അപ്പം അദ്ദേഹം ഇപ്പോൾ ശ്രീനഗറിൽ സർവീസിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അസോസിയേഷൻ ഇടപെട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിന്റെ വൈഫിനെ കൊണ്ടുപോയി മൊഴികൾ കൊടുത്തു. അപ്പോൾ അവിടുന്ന് പോലീസിന്റെ സ്ഥാനത്ത് എസ് ഐ അദ്ദേഹമൊക്കെ എത്തി, ഫിംഗർ പ്രിൻറ്റുകാരെത്തി, പിന്നെ ഡോഗ് സ്ക്വാഡും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എത്തി എത്തിയതിന് ശേഷം ബാക്കി കാര്യത്തോട്ട് അവർ നീങ്ങും.